ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സബ്യസാചിയിലെ ഒരു ഡിസൈൻ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് നമ്മൾ എടുത്തിരിക്കുന്ന മെഷർമെൻ്റ് ആണ് length fourteen, shoulder fourteen, upper chest thirty four, full bust thirty five, waist twenty nine, armhole fifteen, back neck drop nine, front neck drop eight. ഇതാണ് നമ്മളുടെ ബ്ലൗസ് കട്ടിംഗ് ഫോർമുലയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത ചാർട്ട്. ഇത് ഇത് അനുസരിച്ചാണ് നമ്മൾ ഷോൾഡർ കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതാവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക. ഷോൾഡറിനെയും അപ്പർ ചെസ്റ്റിനെയും അഡ്ജസ്റ്റ്മെൻറ്റിനുള്ള ചാർട്ടാണ് ഇത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബാക്കാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അതിനായി ആദ്യമായി ഒരു ഹുക്ക് ലൈനായി ഒരു സെൻറ്റിമീറ്റർ മാർജിൻ ഒരു ലൈൻ വരയ്ക്കുന്നു. ബാക്ക് നമുക്ക് ഡയറക്റ്റ് ഫാബ്രിക്കിലും കട്ട് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട് എപ്പോഴും പേപ്പറിൽ തന്നെ കട്ട് ചെയ്യണം സബ്യസാചി മോഡലാവുമ്പോൾ. ഇതിൻ്റെ ലെങ്ത്ത് ഫോർട്ടീൻ ഇഞ്ചാണ്. അപ്പോൾ ഫോർട്ടീൻ പ്ലസ് വൺ ഫിഫ്റ്റീൻ ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അരയിഞ്ച് ഷോൾഡറിലും അരയിഞ്ച് താഴെ മാർജിൻ പോകുന്നതായിരിക്കും. അതാണ് വൺ ഇഞ്ച് ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്തായി അപ്പർ ചെസ്റ്റ് ലൈനിലേക്കായി ഫൈവ് പോയിൻറ്റ് ഫൈവിൽ മാർക്ക് ചെയ്യുക. ഇതൊരു അപ്രോക്സ് മാർക്കിംഗ് ആണ്. ആമോൾ വരഞ്ഞതിന് ശേഷം അത് അളന്ന് നോക്കി കറക്റ്റ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഷോൾഡർ എത്രയാണെന്ന് നോക്കാം. പതിനാല് ഇഞ്ച് ഷോൾഡറാണ്. പതിനാലിൻ്റെ പകുതി ഏഴ് ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തുക. ശേഷം ബാക്ക് നെക്ക് ഡീപ്പ് ഒൻപത് ഇഞ്ചാണ്. അപ്പോൾ ഒൻപത് പ്ലസ് അര ഇഞ്ച് ഷോൾഡറിൽ മാർജിൻ ചേർത്ത് ഒൻപതരയിൽ മാർക്ക് ചെയ്യുക. ബാക്ക് നെക്ക് ഒൻപത് ഇഞ്ച് ഇറങ്ങുമ്പോൾ ഷോൾഡറിൽ നിന്നും ഒന്നേ മുക്കാൽ ഇഞ്ച് മൈനസ് ആവും. അത് നമ്മുടെ ചാർട്ട് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. ഒന്നേ മുക്കാൽ മൈനസ് ചെയ്യുക. എന്തെന്നാൽ ഷോൾഡർ ബാക്കിന് ബാക്ക് നെക്ക് ഡെപ്ത് ഇറങ്ങുന്നതിനനുസരിച്ചിട്ട് ഷോൾഡർ സൈഡിലേക്ക് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ഡീപ്പ് എത്ര വരുന്നോ അത്രയും സൈഡിലേക്ക് ഇറങ്ങും. അതുകൊണ്ടാണ് ഒന്നേ മുക്കാൽ ഇഞ്ച് മൈനസ് ചെയ്തത്. ഇനി അവിടെ നിന്നും ആമോളിൻ്റെ ലൈനിലേക്കായി സ്ട്രെയിറ്റായി വരക്കാതെ ഒരു മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് വരയ്ക്കുക. ഷോൾഡർ വിഡ്ത്ത് ഞാനിവിടെ മൂന്നിഞ്ച് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഷോൾഡർ ഒരു കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക.
അടുത്തായി നെക്ക് ലൈനിലേക്കായി സ്ട്രേറ്റ് എടുക്കാതെ ക്രോസ് ചെയ്ത് കൊടുക്കുക. സബ്യസാച്ചിയിലെപ്പോൾ ഒരു ബ്രോഡ് നെക്കാണ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ക്രോസ് ചെയ്ത് കൊടുക്കുക. ഏത് ഷേപ്പാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളത് ആ ഷേപ്പിന് അനുസരിച്ച് മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ റൗണ്ട് നെക്കാണ് വരയ്ക്കുന്നത്. ഇത് കട്ട് ചെയ്തെടുക്കേണ്ടതില്ല. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഏതാണോ നമുക്ക് നെക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അടുത്ത അപ്പർ ചെസ്റ്റ് തേർട്ടി ഫോർ ആണ്. തേർട്ടി ഫോറിൻ്റെ നാലിലൊരു ഭാഗം എട്ടര മാർക്ക് ചെയ്ത ശേഷം ബാക്ക് നെക്ക് ഒൻപത് ഇഞ്ച് ഇറങ്ങുന്നത് കൊണ്ട് കാലിഞ്ച് ലൂസിങ് ആഡ് ചെയ്ത് കൊടുക്കുക. കാലിഞ്ച് ആഡ് ചെയ്ത് ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വേസ്റ്റ് ഇരുപത്തൊമ്പതാണ്, ഏഴേകാല് വരും. നാലിൽ ഒരു ഭാഗം ഏഴേകാലിൽ മാർക്ക് ചെയ്ത് ഒന്നേകാലിഞ്ച് ഡാട്ടിനായി ആഡ് ചെയ്ത് ഒന്നര ഇഞ്ച് മാർജിൻ ഇട്ട് കൊടുക്കുക. അവ തമ്മിൽ യോജിപ്പിക്കുക. ഇനി ആംഹോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനായി എങ്ങനെ ചെയ്യണം, ഇത് ഇപ്പോൾ അഞ്ചേ കാലുണ്ട്, അഞ്ചേ കാലിൻ്റെ പകുതി എടുക്കുക, രണ്ടര ഒരു പോയിന്റും ഇവിടെ നിന്നും ഏകദേശം ഒരു മുക്കാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് ഉള്ളിൽ വരുന്നിടത്തേക്ക് ഫ്രഞ്ച് കർവ് വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിനുശേഷം ഇത് അളന്ന് നോക്കേണ്ടതാണ്. നമുക്ക് പതിനഞ്ച് ഇഞ്ചാണ് വേണ്ടത് ഫുള്ള്. അതിൻ്റെ പകുതി ഏഴര ഇഞ്ച് കിട്ടണം. അര ഇഞ്ച് മാർജിൻ വിട്ട് അളന്ന് നോക്കുക. ഏഴേ മുക്കാലുണ്ട്, ഒരു പോയിന്റ് കൂടുതലാണ്, അത് കുഴപ്പമില്ല. ഒരു പോയിന്റ് കൂടുതൽ തന്നെയാണ് വേണ്ടത്. അത് അഥവാ കുറക്കണമെന്നുണ്ടെങ്കിൽ മേലെ അല്പം ഏറ്റി കൊടുക്കുക. ഇനി ഇതിനെ കട്ട് ചെയ്തെടുക്കാം.
കഴുത്തിപ്പോൾ കട്ട് ചെയ്ത് ബാക്ക് ഡാട്ട് മാർക്ക് ചെയ്യുന്നതിനായി ബാക്കിനെ രണ്ടായി മടക്കുക. അതിനുശേഷം ഒരു നാലര ഇഞ്ച് മേലെ ഡാട്ട് പോയിന്റ് അടയാളപ്പെടുത്തുക. ഒന്നേകാൽ ഇഞ്ച് നമ്മൾ ഡാട്ടിനായി വിട്ടിട്ടുണ്ട്. അപ്പോൾ അര ഇഞ്ച് ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനെ മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ സൈഡിൽ നിന്ന് മുക്കാലിഞ്ച് മാർക്ക് ചെയ്ത് ഡാട്ടിൻ്റെ അടയാളത്തിൽ നിന്ന് മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. മുക്കാലിഞ്ച് ക്രോസ് ചെയ്തില്ലെങ്കിൽ അടിച്ചു വരുമ്പോൾ ഈ ഭാഗം താഴോട്ട് ഇറങ്ങി വരുന്നതായിരിക്കും. എന്നാൽ നെക്ക് ഒൻപതിഞ്ച് ഡെപ്ത് ഉണ്ട്. ഡാട്ടും അടിച്ചു കഴിഞ്ഞാൽ നെക്ക് ഡീപ്പ് നെക്ക് ആയതുകൊണ്ട് സൈഡിലേക്ക് നല്ല രീതിയിൽ സൈഡിലേക്ക് പോകും. ഈ ഷോൾഡർ സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ഭാഗം താഴെ ഇറങ്ങി വരും. അതുകൊണ്ടാണ് മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്നത്. അടുത്തായി നമ്മൾ ഫ്രണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അതിനായി ഒരു സെൻറ്റിമീറ്ററിൽ ഒരു ലൈൻ വരയ്ക്കുക. അതിനുശേഷം front neck front neck deep എട്ട് ഇഞ്ചാണ്. അപ്പോൾ എട്ട് പ്ലസ് ഹാഫ് ഇഞ്ച് മാർജിൻ എട്ടര ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യുക. അവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഷോൾഡർ പതിനാല് ഇഞ്ചിൻ്റെ പകുതി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്യുക. ഫ്രണ്ട് നെക്ക് എട്ട് ഇഞ്ച് ഇറങ്ങുന്നത് കൊണ്ട് ഷോൾഡറിൽ നിന്നും രണ്ടേകാൽ ഇഞ്ച് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഫ്രണ്ടിൽ ഒന്നേ മുക്കാൽ ഇഞ്ചാണ് മൈനസ് ചെയ്തത് ഒമ്പത് ഇഞ്ച് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഇത് രണ്ടേകാൽ ഇഞ്ച് മൈനസ് ചെയ്യുക. അവിടെ ഒരു മാർക്ക് ചെയ്ത ശേഷം ബാക്ക് എടുത്ത് ഷോൾഡർ മാർക്ക് ചെയ്ത സ്ഥലത്ത് ഫ്രണ്ടിൻ്റെ ഷോൾഡർ കറക്റ്റായി വെച്ച് സ്ട്രെയിറ്റായി വെക്കുക. അതിനുശേഷം കോപ്പി ചെയ്ത് കൊടുക്കുക. സ്ട്രെയിറ്റായി വെക്കണം. ഇവിടെ കുറച്ച് വെളിയിൽ പോകുന്നതാണ്, അത് അങ്ങനെ തന്നെ പോ വെക്കേണ്ടതാണ്. അതിന് നിങ്ങൾ കറക്ഷൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. സ്ട്രെയിറ്റായി വെച്ച് കോപ്പി ചെയ്ത് കൊടുക്കുക. ഈ ആമോളിൻ്റെ ഈ കോർണർ വരയ്ക്കുന്ന വരയ്ക്കുവാണ് നമ്മൾ കോപ്പി ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇവിടെ മാർക്ക് ചെയ്ത് സൈഡിൽ നിന്നും ഒരു മുക്കാലിഞ്ച് പ്ലസ് ചെയ്ത് കൊടുക്കുക.
ബോട്ടത്തിൽ മാർക്ക് ചെയ്യുക, വേസ്റ്റിൽ. ശേഷം ഈ ഒരു പോയിന്റ് താഴെ കാലിഞ്ച് താഴെ ഇറക്കുക. കാലിഞ്ച് കാലിഞ്ച് ഇറക്കിയതിന് ശേഷം ഈ മുക്കാലിഞ്ച് പ്രസ് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുക്കുക. കാരണം നമുക്കവിടെ ഒരു ഡാറ്റ് ക്രിയേഷൻ ആവശ്യമുണ്ട്. ഒരു ഡാറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബാക്ക് എടുത്ത് മാറ്റുക. ഇപ്പോൾ നിങ്ങൾ കാണാം ഇവിടെ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഡാറ്റിനായി ഉപയോഗിക്കാം. ഏകദേശം ഒരു ഇഞ്ചിന് അടുത്തുണ്ട്, മുക്കാലിഞ്ച് ഒരു പോയിന്റ് ഉണ്ട്. ഇനി ബസ് പോയിന്റിനായി മുപ്പത്തിനാലാണ്. മുപ്പത്തിനാലിൻ്റെ ബസ് പോയിന്റ് ഒമ്പത് ഇഞ്ച് വരും. ഇപ്പോൾ അരയിഞ്ച് മാർജിൻ ചേർത്ത് ഒൻപതര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഫസ്റ്റ് സെൻറ്ററിനായി ഫുൾ ബസ്റ്റിൻ്റെ തേർട്ടി ഫൈവ് ആണ്. തേർട്ടി ഫൈവിൻ്റെ പത്തിലൊരു ഭാഗം ത്രീ പോയിൻറ്റ് ഫൈവ് എടുക്കുക. ത്രീ പോയിൻറ്റ് ഫൈവ് എടുത്ത് ഇവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി ഡാറ്റ് ലെങ്ത്തിന് വേണ്ടി ഫുൾ ബസ്റ്റിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം, തേർട്ടി ഫൈവിൻ്റെ പന്ത്രണ്ടിലൊരു ഭാഗം ടു പോയിൻറ്റ് നയൻ വരും. ടു പോയിൻറ്റ് നയനിൽ ഒരു മാർക്ക് ചെയ്യുക. അവിടെയും ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി ഇതിൽ നിന്നും ഒരു അര ഇഞ്ച് ക്രോസ് ചെയ്ത് ലൈൻ വരയ്ക്കുക. അതിനുശേഷം ഡാറ്റ് എടുത്ത് നമ്മളിവിടെ രണ്ടേ മുക്കാലാണ് എടുക്കുന്നത്. രണ്ടേ മുക്കാൽ എടുക്കുക. എടുത്തതിന് ശേഷം തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കുക. ഇവിടെ നമുക്ക് ഡാറ്റ് ആവശ്യമുണ്ട്. ഒരു ഇഞ്ചിൻ്റെ ഡാട്ടാണ്. അര ഇഞ്ച് അര ഇഞ്ച് രണ്ട് ഭാഗം ചേർത്ത് ഒരു ഇഞ്ച് എടുത്ത് കൊടുക്കുക. ആ മുകളിലെടുത്ത ലൈൻ ഡാട്ടിനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഈ ഡാട്ടിനെല്ലാം നമുക്ക് സ്കിപ്പ് ചെയ്ത് മാറ്റേണ്ടതുണ്ട്. അതിനായി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്യുന്നതാണ്.
ഈ ഡാട്ടിനെ സ്കിപ്പ് ചെയ്തുകൊണ്ട് ഇതിനെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. നമുക്ക് ഒട്ടിച്ചിട്ട് കാണാം. പേപ്പർ എടുക്കാം. അപ്പോൾ നമ്മൾ മേലെയുള്ള ഈ ഡാട്ടിനെ സ്കിപ്പ് ചെയ്ത് ഒട്ടിച്ചു. അതേപോലെ താഴെയും ഈ ഡാട്ടിനെ നമ്മൾ സ്കിപ്പ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഈ പോയിന്റിൽ നിന്നും ഒരു അര ഇഞ്ച് താഴെ ഇറക്കി അവിടെ മാർക്ക് ചെയ്യുക. അതേപോലെ ഈ ആം മോളിലേക്കുള്ള ഈ ഡാട്ട് ലൈനെയും ലൈറ്റായി കേർവ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഡാട്ട് ലെങ്ത് രണ്ട് ടു പോയിൻറ്റ് നയനാണ് എടുത്തിരിക്കുന്നത്. ഈ ടു പോയിൻറ്റ് നയൻ മാർക്ക് ചെയ്ത് നമുക്കിവിടെ റൗണ്ട് ഷേപ്പ് ഉണ്ടാക്കേണ്ടതാണ്. ഇതിനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് യോജിപ്പിക്കേണ്ടതാണ് ഈ പോയിന്റ്.
അതിനുശേഷം അതിനുശേഷം ഇവിടെ നിന്നും ഒന്നിൽ നമ്മൾ മാർജിൻ പോകുന്നതാണ്. ഒരു മുക്കാലിഞ്ച് മാറി ഇവിടെ ഡയറക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് യോജിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു മുക്കാലിഞ്ച് മാറി ഈ ലൈനിനെ കൊണ്ടുപോയി യോജിപ്പിക്കുക. നെക്സ്റ്റ് കട്ട് ചെയ്യുന്നതിന് മുമ്പായി നമ്മൾ ഇതിനെ ജോയിൻ ചെയ്ത് നോക്കേണ്ടതാണ്. നമുക്കിവിടെ ഒരു നല്ലൊരു കർവിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു റൗണ്ടായിരിക്കണം. റൗണ്ട് കിട്ടുന്നുണ്ടോ നോക്കുക. ഇവിടെ ഇപ്പോൾ റൗണ്ട് കിട്ടുന്നുണ്ട്. റൗണ്ട് കിട്ടുന്നില്ല അതിനനുസരിച്ച് ഇത് ഇറക്കി കൊടുക്കുക അല്ലെങ്കിൽ കയറ്റി കൊടുക്കുക ചെയ്തിട്ട് ഷേപ്പ് ആക്കേണ്ട റൗണ്ടിൻ്റെ. കുറച്ച് മെഷർമെൻറ്റ് മൂന്ന് ടു പോയിൻറ്റ് നയൻ നിന്ന് കുറച്ച് മെഷർമെൻറ്റ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നല്ലൊരു റൗണ്ട് ഇവിടെ ആവശ്യമുണ്ട്. ആ റൗണ്ട് മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ആദ്യമായി ഈ ഭാഗം കട്ട് ചെയ്യുക. കട്ട് ചെയ്തു. നമുക്ക് ആമോൾ കൊഞ്ച് കുറച്ച് ഉള്ളിലേക്ക് കുഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോൾ ബാക്ക് ആമോൾ ലൈനാണ് ലൈനാണ് ഉള്ളത്. അതിനായി ബാക്കിൻ്റെ ആമോൾ ലൈൻ കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്യുക. അതിൽ നിന്നും ഒരു മുക്കാലിഞ്ച് ഉള്ളിലേക്ക് ഫ്രണ്ട് കുഴിച്ചു കൊടുക്കേണ്ടതാണ്. നമ്മളിതിനെ കട്ട് ചെയ്ത് മാറ്റി ഒട്ടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല. ഈ കട്ട് ചെയ്ത് മാറ്റി ഈ പീസിനെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഒരു പോയിന്റ്, ഇവിടെ പോയിന്റ് ഉണ്ടാകാൻ പാടില്ല. ഈ പോയിന്റിനെ നമ്മൾ ട്രിം ചെയ്ത് ഒരു കർവാക്കി മാറ്റണം. ഇവിടെയും പോയിന്റ് ഉണ്ടാകുന്നില്ല. ഇവിടെ ഓൾറെഡി പോയിന്റ് ഇല്ല, ഞാൻ മാറ്റിയിട്ടുണ്ട്. തീരെ പോയിന്റ് ഉണ്ടാകാൻ പാടില്ല. അടുത്ത ബെൽറ്റ് കട്ട് ചെയ്യുന്നതിനായി ഈ കട്ട് ചെയ്ത പീസ് എടുത്തിട്ട് ഡാട്ട് മാർക്കിങ്ങിൻ്റെ അടുത്ത് കൊണ്ടുപോയി അല്പം ക്ലോസ് ചെയ്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വേസ്റ്റ് ഇരുപത്തൊമ്പത് ഇഞ്ചാണ്, അപ്പം ഏഴേ കാല് വേണം. അരയിഞ്ച് കാലിഞ്ച് ഇങ്ങോട്ട് എടുക്കാം. ഇവിടെ നിന്നും ഏഴേ കാല് മാർക്ക് ചെയ്യുക. ഏഴേ കാല് മാർക്ക് ചെയ്ത് ഒന്നര ഇഞ്ച് മാർജിൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്ക് എടുത്തിട്ട് ലെങ്ത്ത് കറക്റ്റ് ചെയ്ത് വെക്കുക. ഈ ഏഴേ കാൽ കാല് മാർക്ക് ചെയ്തതിലേക്ക് കർവ് വരഞ്ഞു കൊടുക്കുക. ബെൽറ്റ് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് മാർജിൻ എങ്ങനെ ആഡ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലോത്തിൽ മാർക്ക് ചെയ്യുന്നത് നോക്കാം. അതിനായി ബാക്ക് ഫോൾഡിങ്ങിനാണ് വേണ്ടത്. ഇത് എടുക്കുക. ഇത് സൈഡ് ഭാഗമാണ്. സൈഡ് ഭാഗം പുറത്തേക്ക് വെക്കുക. ഈ സെൻറ്റർ ഭാഗം ഫോൾഡിങ്ങിലേക്ക് വെച്ചിട്ട് ഇവിടെയൊക്കെ ഫിക്സ് മാർക്ക് ചെയ്യേണ്ടതാണ്. ആസ് it is എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെ ഇവിടെയും. അതിനുശേഷം ഈ ഒരു ഭാഗത്തായി ഒരു സെൻറ്റിമീറ്റർ മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കണം, തയ്ക്കുമ്പോൾ ആവശ്യമാണ്. അടുത്തായി ഫ്രണ്ട് ഫ്രണ്ട് എടുക്കുക. നെക്ക് പോർഷനാണ് ഇത്. രണ്ട് പാർട്സായിട്ടാണ് വേണ്ടത്. മാർക്ക് ചെയ്യുക, ഷോൾഡർ അടയാളപ്പെടുത്തുക, ആമോൾ ലൈൻ മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ചെറിയൊരു മാർജിൻ ആവശ്യമായിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു ഭാഗത്ത് ഒരു സെൻറ്റിമീറ്റർ മാർജിൻ അടയാളപ്പെടുത്തുക. ഇനി അടുത്ത ഇത് ഇത് കുറച്ച് ക്രോസ് ആയിട്ട് കട്ട് ചെയ്യേണ്ടതാണ്. ഇത് കുറച്ച് ക്രോസിൽ വെച്ചിട്ട് ഇതിന് രണ്ട് ഭാഗത്തും മാർജിൻ അടയാളപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ സൈഡിൽ ആസിറ്റിസ് മാർക്ക് ചെയ്യുക. ഈ ഒരു ഭാഗത്ത് ഒരു സെൻറ്റിമീറ്റർ മാർജിൻ അടയാളപ്പെടുത്തുക. അതിനുശേഷം ഈ ഒരു ഭാഗത്തും ഒരു സെൻറ്റിമീറ്റർ മാർജിൻ അടയാളപ്പെടുത്തുക. കാരണം ഇത് രണ്ട് ഭാഗത്തും ജോയിൻറ്റ് വരുന്നതാണ്. ഇങ്ങനെയാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. സബ്യസാചി ബ്ലൗസ് കട്ടിങ് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഫ്രണ്ട് ഭാഗം ഒരിക്കലും ഫ്രണ്ട് ഡയറക്റ്റ് ഫാബ്രിക്കിൽ കട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്ത് ശേഷം മാത്രമേ ഫാബ്രിക്കിൽ കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒറ്റയടിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റൈലാണ് സബ്യസാചി സ്റ്റൈൽ.